ജിമ്മിൽ മോഷണം നടത്തിയ കേസിൽ റിയാലിറ്റി ഷോ താരം ജിന്റോയെ അറസ്റ്റ് ചെയ്യരുതെന്ന് ഹൈക്കോടതി. മുൻകൂർ ജാമ്യം തേടി ജിന്റോ നൽകിയ ഹർജിയിലാണ് സിംഗിൾ ബെഞ്ച് നടപടി. മുൻകൂർ ജാമ്യാപേക്ഷ അടുത്ത മാസം രണ്ടിന് വീണ്ടും പരിഗണിക്കും. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി. വിഷ്ണു, എന്താണ് കോടതിയുടെ നടപടി?
അനുജ, കഴിഞ്ഞ ആഴ്ചയാണ് വെണ്ണലയിൽ ജിന്റോ തന്നെ ലീസിന് നൽകിയ ജിമ്മിൽ ആ, വെളുപ്പിന് കയറി അവിടെ നിന്ന് പതിനായിരം രൂപയും അതോടൊപ്പം സി സി ടി വി ക്യാമറയും ചില രേഖകളും എടുത്തുകൊണ്ട് പോയെന്ന് ചൂണ്ടിക്കാട്ടി ആ ജിമ്മ് നടത്തുന്ന ആളുകൾ ജിന്റോക്കെതിരെ പരാതി നൽകിയത്. പാലാരിവട്ടം പോലീസ് ജിന്റോയെ പ്രതിയാക്കി മോഷണ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. അറസ്റ്റ് ചെയ്യാനുള്ള നടപടിയിലേക്ക് കടക്കുമെന്ന് പോലീസ് പറഞ്ഞെങ്കിലും അതിനു മുമ്പാണ് ജിന്റോ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി ഇന്നലെ ആ ജാമ്യാപേക്ഷ പരിഗണിച്ചിരുന്നു. അത് ആ, ഈ രണ്ടാം തീയതിയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുക. അതുവരെ ജിന്റോയെ അറസ്റ്റ് ചെയ്യരുതെന്ന നിർദ്ദേശമാണ് നിലവിൽ ആ, പാലാരിവട്ടം പോലീസിന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നൽകിയിരിക്കുന്നത്. ചൊവ്വാഴ്ച, അതായത് രണ്ടാം തീയതി വീണ്ടും ആ, ജിന്റോയുടെ ജാമ്യ ഹർജി പരിഗണിക്കും. ഒപ്പം മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട ജിന്റോ ഇപ്പോൾ ജാമ്യത്തിലാണ് ഉള്ളത്. അനുജ.
മോഷണക്കേസിലാണ് ജിന്റോയുടെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.